ഫ്രഞ്ച് മരുന്ന് കമ്പനി വാൽനേവ എസ് ഇ വികസിപ്പിച്ച ലോകത്തെ ആദ്യ ചിക്കൻ ഗുനിയ വാക്സിൻ ഇക്‌സ്ചിക് ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങി സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് വാക്സിൻ നിർമ്മിച്ചു നൽകുന്നതിനായുള്ള കരാറിൽ ഇരു കമ്പനികളും ഒപ്പുവെച്ചു. വാൽനേവ ചിക്കൻ ഗുനിയ വാക്സിന്റെ ഡ്രഗ് എസ്ഐഐക്ക് നൽകും. ഇതുപയോഗിച്ച് എസ്ഐഐ ഇന്ത്യയിൽ വാക്സിൻ നിർമ്മിക്കാനാണ് ധാരണയിലായിരിക്കുന്നത്. നിലവിൽ അമേരിക്ക, യൂറോപ്പ്, കാനഡ എന്നിവിടങ്ങളിൽ മുതിർന്നവരിൽ ഇത് ഉപയോഗിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പേശികളിൽ കുത്തിവെക്കുന്ന ഒറ്റ ഡോസ് മരുന്നാണിത്. എന്നാൽ 12 വയസ്സ് വരെയുള്ളവർക്ക് വാക്സിൻ നൽകുന്നത് സംബന്ധിച്ച് പഠനങ്ങളും അവലോകനങ്ങളും നടക്കുകയാണ്. ഭാവിയിൽ വാണിജ്യ രീതിയിൽ വാക്സിൻ ഉൽപ്പാദിപ്പിക്കാനും സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. 2019 ജനുവരി മുതൽ 2024 ജൂലൈ വരെ ഇന്ത്യയിൽ ഏകദേശം 3,70,000 ചിക്കൻ ഗുനിയ കേസുകളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈഡിസ് കൊതുകുകൾ പരത്തുന്ന വൈറൽ രോഗമാണ് ചിക്കൻ ഗുനിയ. പനി, സന്ധിവേദന, തലവേദന, ഓക്കാനം, ക്ഷീണം തുടങ്ങിയവയാണ് ലക്ഷണം. വിട്ടുവിട്ടുള്ള സന്ധിവേദന ആഴ്ചകൾ മുതൽ വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്.